മലപ്പുറം തേൾപ്പാറയിലാണ് കരടി ഇറങ്ങിയത്. ജനവാസ മേഖലയിൽ തന്നെയാണ്, പക്ഷേ കരടിയെ കൂട്ടിലാക്കിയിട്ടുണ്ട്. തേൾപ്പാറ കുറുമ്പ ക്ഷേത്രമുറ്റത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് കരടി വന്നുപെട്ടത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടിയുടെ ശല്യം രൂക്ഷമായതോടെയാണ് വനംവകുപ്പ് കൂടുവെച്ചത്. വിവരങ്ങളുമായി അഷ്കർ അലി ചേരുന്നു. അഷ്കർ അലി, ഗുഡ് മോർണിംഗ് അഷ്കർ. എന്തായാലും കരടിയെ കൂട്ടിലാക്കിയല്ലേ? എങ്ങനെയാണ് കരടിയെ ഇത്ര അതിവിദഗ്ധമായി ഈ കൂട്ടിലാക്കിയത് അഷ്കർ?
Arun, good morning. ഈ മലപ്പുറം പൂക്കോട്ടുംപാടം തേൾപ്പാറ ഉൾപ്പെടെ ടി കെ കോളനി ഉൾപ്പെടെയുള്ള മേഖലയിൽ ജനങ്ങളൊക്കെ തന്നെ വലിയ ഭീതിയിലായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി. പ്രത്യേകിച്ച് ഈ കരടി ശല്യം അവിടെ രൂക്ഷമായിരുന്നു. പലപ്പോഴും ആളുകൾ കാണുകയും മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ പോലും ഈ കരടിയെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് മൂന്ന് കൂടുകൾ വനംവകുപ്പ് സ്ഥാപിച്ചത്. അതിലൊരു കൂട്ടിലാണ് ഇപ്പോൾ കരടി കുടുങ്ങിയിരിക്കുന്നത്. തേൾപ്പാറയിലുള്ള കുറുമ്പ ക്ഷേത്രത്തിന് മുമ്പിൽ സ്ഥാപിച്ച കൂട്ടിലാണ് ഇപ്പോൾ കരടി കുടുങ്ങിയിരിക്കുന്നത്. ഈ കരടി പ്രധാനപ്പെട്ട ഒരു ശൈലി എന്ന് പറയുന്നത് അവിടുത്തെ റബ്ബർ തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. അവിടെയൊക്കെ തന്നെ തേൻ കൂടുകൾ സ്ഥാപിച്ചിരുന്നു. കൃഷി തേൻ കൃഷി വലിയ തോതിൽ ആളുകൾ നടത്തുകയും ചെയ്തിരുന്നു. ഈ കൂടുകളൊക്കെ നശിപ്പിച്ച് തേൻ കവരുക എന്നുള്ളതായിരുന്നു കരടിയുടെ പ്രധാനപ്പെട്ട ശൈലി. മാത്രമല്ല, ഈ കുറുമ്പ ക്ഷേത്രത്തിലടക്കമുള്ള അവിടെ ക്ഷേത്രങ്ങളിലെത്തി അവിടെയുള്ള എണ്ണയടക്കം ഈ കരടി എടുത്ത് ഉപയോഗിച്ചിരുന്നില്ലെങ്കിൽ നശിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നാട്ടുകാർ സ്ഥിരമായ ശല്യമാവുകയും ആളുകൾ പുറത്തിറങ്ങാൻ ഭയപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പല ചിലയിടങ്ങളിൽ അതിനോടൊപ്പം തന്നെ നിലമ്പൂർ ഉൾപ്പെടെയുള്ള ചില മേഖലകളിൽ കരടിയുടെ ആക്രമണം അടക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലായിരുന്നു പ്രദേശവാസികൾ. അതിനെ തുടർന്നാണ് അവിടെ കരടിയെ പിടികൂടാൻ വേണ്ടി മൂന്ന് കൂടുകൾ സ്ഥാപിച്ചത്. അതിലൊരു കൂട്ടിലാണ് ഇന്ന് പുലർച്ചെ ഒന്നരയോടെ ഈ കരടി കുടുങ്ങുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കരടി ഇപ്പോൾ അവിടെ പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ നിന്നും നെടുങ്കയം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി കരടിയുടെ ആരോഗ്യ സ്ഥിതിയൊക്കെ പരിശോധിച്ച് അത് ആരോഗ്യവാനെന്ന് കണ്ട് ബോധ്യപ്പെട്ടാൽ അതിനെ ഉൾക്കാട്ടിൽ കൊണ്ടുപോയി തുറന്നു വിടാനാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ തീരുമാനം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. എന്തായാലും ആളുകളുടെ ആശങ്ക അകറ്റിക്കൊണ്ട് കരടിയെ പിടികൂടാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരുൺ.
ഓക്കെ, എന്തായാലും കരടിയെ കൂട്ടിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. സാമാന്യ വലുപ്പമുള്ള ഒരു കരടി തന്നെയാണ്, പ്രേക്ഷകർക്ക് അതിൽ കാണാം. കരടിയെ ഇപ്പോൾ നാട്ടുകാരുടെ പ്രതികരണങ്ങൾ കൂടിയുണ്ട്, നമുക്ക് ആ പ്രതികരണം കൂടി ഒന്ന് കേട്ടുവരാം.
നമ്മുടെ ഈ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന ഒരു കരടിയാണ്. അപ്പോൾ അത് ജനവാസ മേഖലയ്ക്ക് വളരെ ഭീഷണിയാണ്. ജനങ്ങൾക്കൊക്കെ ഭയങ്കര ഭീഷണിയാണ്. രാവിലെ നടക്കുന്നവർക്ക്, ടാപ്പിങ്ങുകാർക്കൊക്കെ ബുദ്ധിമുട്ട്, തേൻ പെട്ടിക്കാർക്കൊക്കെ. ഏതായാലും ഇന്ന് നമുക്കതിനൊരു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കൂട് വെച്ചു. അമ്പലങ്ങളിൽ സ്ഥിരം കയറുന്ന ഈ കരടിയെ ഇന്ന് കൂട് കൂട്ട് കയറി. ഏതായാലും തൽക്കാലം ജനങ്ങളുടെ ഒരു ഭീതി അകന്നു എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.